നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നിങ്ങൾ കിഴക്കൻ ഭാരതത്തിൽ താമസിക്കുന്നയാളാണെങ്കിൽ നിങ്ങൾ ചൈനക്കാരെ പോലെയാണ്, പടിഞ്ഞാറ് ഭാഗത്താണ് എങ്കിൽ അറബികളെ പോലെയാണ്, വടക്കേ ഇന്ത്യക്കാരാണെങ്കിൽ വെള്ളക്കാരെ പോലെയാണ്, തെക്കേ ഇന്ത്യക്കാരാണ് എങ്കിൽ ആണ് അതിവിശേഷം ആഫ്രിക്കക്കാരെ പോലെയാണ്. ഇതാണ് പ്രമുഖ ബുദ്ധിജീവിയും CONGRESS ഇൻ്റെ നേതാവും പാർട്ടിയുടെ ബുദ്ധിജീവിയും രാഹുൽ ഗാന്ധിയുടെ ഉപദേശകനും ഒക്കെയായ സാം പിത്രോഡ ഇന്ന് പറഞ്ഞത്. തീർച്ചയായും ഇത് നിങ്ങൾ നേരത്തെ തന്നെ കേട്ടിട്ടുണ്ടാകും. സാം പിത്രോഡ ആരാണ് എന്ന് നമുക്കറിയാം. CONGRESS ഇൻ്റെ ഓവർസീസ് CONGRESS ഇൻ്റെ ചെയർമാനാണ്. അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധിയുടെ ഉപദേശകനാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അബദ്ധത്തിനെങ്ങാനും CONGRESS അധികാരത്തിൽ വന്നാൽ, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായാൽ ഈ രാജ്യത്തെ മുന്നോട്ട് നയിക്കാനുള്ള നയങ്ങൾ തീരുമാനിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളുമാണ് സാം പിത്രോഡ. ആള് വിദേശ രാജ്യങ്ങളുടെയും അവിടുത്തെ നിയമങ്ങളുടെയും ഒക്കെ ആരാധകനാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുന്നെയാണ് ഇത്തരത്തിൽ മറ്റൊരു വിവാദ പ്രസ്താവന അദ്ദേഹം നടത്തിയത്. അതായത് അമേരിക്കയിൽ പിന്തുടർച്ചാവകാശ നികുതി നിയമമുണ്ടത്രേ. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ സ്വത്തിൻ്റെ നാൽപ്പത്തിയഞ്ച് ശതമാനം മാത്രമേ അത് അയാളുടെ കുടുംബക്കാർക്ക് പോവുകയുള്ളൂ. ബാക്കി അൻപത്തിയഞ്ച് ശതമാനവും സർക്കാരിലേക്ക് കണ്ടുകെട്ടുന്ന തരത്തിലുള്ള ഒരു നിയമമാണെന്നും അത് ഇന്ത്യയിലെ അസമത്വം അവസാനിപ്പിക്കാൻ ഇന്ത്യയിലും കൊണ്ടുവരണം എന്നുമൊക്കെ അഭിപ്രായപ്പെട്ടയാളാണ്. പാവങ്ങളുടെ സ്വകാര്യ സ്വത്ത് പിടിച്ചെടുത്ത് സർക്കാരിന് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കും എന്നതാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അതിലെ അപകടവും അതുതന്നെയാണ്. അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം ഈ തെരഞ്ഞെടുപ്പ് വേദികളിൽ ഉയർത്തി കാണിച്ചതുമാണ്. CONGRESSിനെതിരെ അത് ഒരു വലിയ പ്രതിഷേധത്തിന് കാരണമായി. ഒടുവിൽ സാം പിത്രോഡയെ CONGRESS തള്ളിപ്പറഞ്ഞു. ഈ പ്രസ്താവനയിലും, അതായത് ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ താമസിക്കുന്നവരെല്ലാം പലതരത്തിലുള്ള ആളുകളാണ്, പല രാജ്യങ്ങളിൽ നിന്നും പൈതൃകം ഉൾക്കൊണ്ട് ആളുകളാണ് എന്ന തരത്തിലുള്ള ഒരു വലിയ രാജ്യവിരുദ്ധ പ്രസ്താ പ്രസ്താവന എന്ന് തന്നെ പറയാവുന്ന ഒരു പ്രസ്താവനയാണ് സാം പിത്രോഡ നടത്തിയിട്ടുള്ളത്. ഈ പ്രസ്താവനയെയും CONGRESSിനെ തള്ളിപ്പറയേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, വടക്കേ ഇന്ത്യക്കാരനെയും അല്ലെങ്കിൽ തെക്കേ ഇന്ത്യക്കാരനെയും തമ്മിൽ വിഘടിപ്പിക്കാനും ഈ രാജ്യത്തെ വെട്ടിമുറിക്കാനുമുള്ള ശ്രമങ്ങൾ കഴിഞ്ഞ കുറേ നാളുകളായി നടന്നു വരുന്നുണ്ട്. അതിൽ രാഹുൽ ഗാന്ധിയുടെ CONGRESSും പങ്കാളിയാണ്. ഇപ്പോൾ രാജ്യത്തെ നാലായി വെട്ടിമുറിക്കുന്നതിനെക്കുറിച്ചാണ് പാർട്ടിയുടെ ബുദ്ധിജീവിയായ സാം പിത്രോഡ പറയുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും വലിയ പ്രതികരണവും പ്രതിഷേധവും തന്നെ സാം പിത്രോഡയുടെ ഈ പ്രസ്താവനയ്ക്ക് പിന്നാലെ ഉയർന്നു വന്നിട്ടുണ്ട്. BJP നേതാക്കളെല്ലാം ശക്തമായി തന്നെ ഈ വംശീയ അധിക്ഷേപത്തെ എതിർത്തിട്ടുണ്ട്. ആയിരക്കണക്കിന് വർഷത്തെ പാരമ്പര്യമുള്ള ഒരു തനത് സംസ്കാരത്തിൻ്റെ ഉടമയാണ് നമ്മൾ എന്ന് മറന്നുപോകുന്ന രീതിയിൽ, അല്ലെങ്കിൽ ആ ആ ഒരു വസ്തുതയെ ഇല്ലാതാക്കുന്ന രീതിയിൽ നമ്മളെല്ലാം മറ്റേതോ രാജ്യങ്ങളുടെ പൈതൃകം പറ്റിയ സംയുക്ത സങ്കര ഇനങ്ങളാണ് എന്ന രീതിയിലുള്ള പ്രസ്താവന ഇറക്കുന്ന CONGRESS. CONGRESS ഇൻ്റെ നേതൃത്വം പോലും വിദേശീയരാണ് എന്നിരിക്കെ ആ പാർട്ടിക്ക് മാത്രമേ അങ്ങനെ ചിന്തിക്കാനാകൂ എന്ന് BJP നേതാക്കൾ ആഞ്ഞടിച്ചു. മാത്രമല്ല, പല പ്രമുഖ നേതാക്കളും അവരുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ ഇതിനെതിരെയുള്ള പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിർമ്മലാ സീതാരാമൻ അടക്കം ഞാൻ ഒരു തെക്കേ ഇന്ത്യക്കാരിയാണ്, എൻ്റെ മുഖം ഭാരതീയനെ പോലെയാണ് എന്നാണ് നിർമ്മലാ സീതാരാമൻ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ അർത്ഥത്തിൽ പ്രമുഖ രാഷ്ട്രീയ വ്യക്തിത്വങ്ങളെല്ലാം തന്നെ ഇപ്പോൾ പ്രതിഷേധ സൂചകമായി സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചിട്ടുണ്ട്. ANNAMALAI യും കുറിച്ചിട്ടുണ്ട്, ഞാനൊരു തെക്കേ ഇന്ത്യക്കാരനാണ്, ഞാൻ എൻ്റെ മുഖം ഭാരതീയനെ പോലെയാണ് എന്ന് ANNAMALAI ANNAMALAI യുടെ ഒരു ഫോട്ടോയടക്കം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ രാജ്യമെമ്പാടും വലിയ പ്രതിഷേധമാണ് സാം പിത്രോഡയ്ക്കെതിരെ ഉയരുന്നത്. അങ്ങനെ ആശാൻ ഏറിൽ പോയിരിക്കുകയാണ് എന്ന് തന്നെ പറയണം. സാം പിത്രോഡ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് സത്യനാരായണ ഗംഗാറാം പിത്രോഡ എന്നാണ്. ഈ ഇന്ത്യക്കാരനെ പോലെ തോന്നിക്കുന്ന പേരായതുകൊണ്ടാകണം അദ്ദേഹം വിദേശീയരുടെ പേര് പോലെ സാം പിത്രോഡ എന്നാക്കി മാറ്റുകയും സ-, മറ്റ് ലോകരാജ്യങ്ങളിലടക്കം അറിയപ്പെടുകയും ഒക്കെ ചെയ്യുന്നത്. എന്തായാലും കക്ഷി ഏറിൽ പോയിട്ടുണ്ട്, ഒപ്പം രാഹുൽ ഗാന്ധിയും പോയിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം രാഹുൽ ഗാന്ധിയുടെ മുഖ്യ ഉപദേശകനാണല്ലോ ഈ പിത്രോഡ. കേരളത്തിൽ നിന്ന് മറ്റൊരു പ്രസ്താവനയും വളരെ രസകരമായി തോന്നിയിട്ടുണ്ട്. അത് മറ്റാരുടേതുമല്ല, എം വി ഗോവിന്ദൻ്റെ പ്രസ്താവനയാണ്. പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദൻ്റെ പ്രസ്താവന അല്ലെങ്കിൽ എം വി ഗോവിന്ദൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്നത് ഏത് പ്രതിസന്ധിയിലും ചില അല്ലറ ചില്ലറ ക്യാപ്സ്യൂളുകൾ ഇറക്കി പിടിച്ചു നിൽക്കാൻ കഴിവുള്ള അപാര കഴിവുള്ള ഒരു നേതാവാണ് എം വി ഗോവിന്ദൻ. മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്കാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. തിരക്കിനിടയിൽ ഒരു അവസരം മുഖ്യമന്ത്രിക്ക് വീണ് കിട്ടി, ആ അവസരം ഉപയോഗിച്ചു, അതിലെന്താണ് തെറ്റ് എന്നാണ് എം വി ഗോവിന്ദൻ ഇറക്കിയിട്ടുള്ള പുതിയ ക്യാപ്സ്യൂൾ. പാർട്ടി ഈയിടെയായി ഒട്ടനവധി പ്രാവശ്യങ്ങൾ അല്ലെങ്കിൽ ഒട്ടനവധി തവണ പ്രതിസന്ധിയിലായിട്ടുണ്ട്. അപ്പോഴെല്ലാം പല തരം ക്യാപ്സ്യൂളുകൾ പല നേതാക്കളും ഇറക്കിയിട്ടുണ്ട്. എന്നാൽ ആ ക്യാപ്സ്യൂളുകളിൽ എല്ലാം വച്ച് ഒന്നാം സമ്മാനം നേടാൻ അർഹതയുള്ള ഒരു ക്യാപ്സ്യൂളാണ് ഇത് എന്ന് പറയാം. കാരണം ഇത് ഏതവസരത്തിലും ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ക്യാപ്സ്യൂളാണ്. മാസപ്പടി വിവാദം വന്നു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിക്ക് അവസരം കിട്ടി അത് ഉപയോഗിച്ചു എന്ന ക്യാപ്സ്യൂൾ ഉപയോഗിക്കാം. മാത്രമല്ല, സ്വർണ്ണക്കടത്തിൻ്റെ ചോദ്യം വന്നാലും ഇത് ഉപയോഗിക്കാം. ലൈഫ് മിഷൻ കേസുമായി ബന്ധപ്പെട്ട അഴിമതിയെക്കുറിച്ച് ചോദിച്ചാലും ഇത് ഉപയോഗിക്കാം. മാത്രമല്ല, സ്പ്രിംഗ്ലർ അഴിമതി കേസുമായി ചോദ്യം വന്നാലും ഈ ക്യാപ്സ്യൂൾ ഉപയോഗിക്കാം. ഈ ക്യാപ്സ്യൂൾ കുറച്ച് നേരത്തെ കണ്ടുപിടിക്കേണ്ടതായിരുന്നു എന്നാണ് ഇപ്പോൾ സി പി എം നേതാക്കളെല്ലാം അഭിപ്രായപ്പെടുന്നത്. മുഖ്യമന്ത്രിക്ക് അവസരം കിട്ടി, അദ്ദേഹം അത് ഉപയോഗിച്ചു. എന്താണ് തെറ്റ്? Web desk Tatwamayi News.